കാർഷിക മേഖലയ്ക്കൊപ്പം സംരംഭക മേഖലയ്ക്കും കൂടുതൽ ഊന്നൽ നൽകണമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. സംരംഭക മേഖലയെക്കുറിച്ച് കൂടുതൽ പഠിക്കേണ്ട കാലഘട്ടത്തിലൂടെയാണ് നാം കടന്നു പോകേണ്ടതെന്നും മന്ത്രി പറഞ്ഞു. സംരംഭക സഭ idukki ജില്ലാതല ഉദ്ഘാടനം കട്ടപ്പനയിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇന്നത്തെ സാഹചര്യങ്ങൾ എടുത്തു പരിശോധിച്ചാൽ സംരംഭക മേഖലയ്ക്ക് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
പൊതുവിലുള്ള മാറ്റത്തിൽ വലിയ രീതിയിലുള്ള വളർച്ചയ്ക്ക് രൂപം കൊടുക്കാനായിട്ട് കഴിഞ്ഞു. Is of doing business, അതിന്റെ കണക്ക് കാണിക്കുന്നത് നമ്മളതിന്റെ സൂചികയുടെ മുമ്പിൽ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ മറ്റ് രാജ്യങ്ങളിൽ എന്നതുപോലെ തന്നെ നമ്മുടെ
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സംരംഭക വർഷമായാണ് കേരള സർക്കാർ വ്യാവസായിക വാണിജ്യ വകുപ്പ് ആചരിച്ചത്. വിജയകരമായ നടത്തിപ്പിന് ശേഷം തുടർ സാമ്പത്തിക വർഷങ്ങളിലും ഈ പദ്ധതി നടപ്പിലാക്കാൻ വരുന്നു. ഇപ്രകാരം കേരളത്തിലെ ഓരോ പഞ്ചായത്തിലും ശരാശരി ഇരുന്നൂറ്റി അൻപതിൽ പരം സംരംഭങ്ങൾ ഈ പദ്ധതിയുടെ ഭാഗമായി രൂപീകരിച്ചിട്ടുണ്ട്. സംരംഭകർക്ക് കൂടുതൽ ഉത്തേജനം പകരുവാൻ വേണ്ടി സംരംഭക വർഷം പദ്ധതിയുടെ ഭാഗമായി ഓരോ പഞ്ചായത്തിലും രൂപീകരിച്ച പുതിയ സംരംഭങ്ങളുടെയും അതിന് മുൻപ് മുതൽ പ്രവർത്തിച്ചു വരുന്ന സംരംഭങ്ങളുടെയും വിവിധ വകുപ്പ് പ്രതിനിധികളുടെയും കൂട്ടായ്മയാണ് സംരംഭക സഭ എന്ന പേരിൽ നടത്തിയത്. ചടങ്ങിൽ കട്ടപ്പന നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി അധ്യക്ഷയായിരുന്നു. ചടങ്ങിൽ വെച്ച മികച്ച സംരംഭകരെ ആദരിക്കുകയും ചെയ്തു. കട്ടപ്പന നഗരസഭ vice chairman advocate K J Benny, കൗൺസിലർമാരായ തങ്കച്ചൻ പുരയിടം, സുധർമ്മ മോഹൻ, ഷിജി തങ്കച്ചൻ, ലീലാമ്മ ബേബി, കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ, ജില്ലാ വ്യാവസായിക കേന്ദ്രം ജനറൽ മാനേജർ ലിസിയാമ്മ സാമുവേൽ തുടങ്ങിയവരും വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥർ, ബാങ്ക് ഉദ്യോഗസ്ഥർ, സംരംഭകർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.